14 ജില്ലകളിൽ നിന്നും എത്തിയ കായിക താരങ്ങൾ ഇഞ്ചോടിഞ്ച് മത്സരമാണ് രാവിലെ മുതൽ നടത്തുന്നത്. അവരവർ പ്രതിനിധീകരിക്കുന്ന ജില്ലകൾക്കായി വാശിയേറിയ മത്സരം കാഴ്ചവെക്കുമ്പോഴും ജില്ലകളുടെ അതിർവരമ്പുകൾക്കപ്പുറത്തായുള്ള സൗഹൃദമാണ് ഇവർ കാത്തു സൂക്ഷിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്ന കായിക താരങ്ങളുടെ സൗഹൃദത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിന്റെ ആദ്യ ദിനത്തിലെ അവസാന മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ഞാൻ നിൽക്കുന്ന ഈ പവലിയന് തൊട്ട് സമീപം ഡിസ്കസ് ത്രോ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഇവരെല്ലാം വിവിധ ജില്ലകളിൽ നിന്ന് വന്നവരാണ്. ഇവരെല്ലാം വിവിധ ജില്ലകൾക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി ഇവരുടെ സൗഹൃദമാണ് നമ്മൾ ഈ വിഷ്വലിൽ കാണുന്നത്. എല്ലാവരും തന്നെ ഉണ്ട്. സാറേ, സാർ ഇപ്പം ഡിസ്കസ് ത്രോ ഒരു നല്ല ദൂരമായിരുന്നു, പക്ഷേ ഒരു ഫൗൾ അടിച്ചു.
ഞാൻ ഡിസ്കസ് ചെയ്തതാണ്. ഫൗള്. ഓ, അതെ തന്നെ. ഞാൻ തിരുവനന്തപുരത്ത് ഊളമ്പാറ സ്വദേശിയാണ്. മെഡിക്കൽ ഹോസ്പിറ്റലിന്റെ അടുത്ത. ഞാനൊരു 53 കൊല്ലമായി കായിക മേഖലയിൽ ഇറങ്ങിയത്. 12 വയസ്സ് മുതൽ ഇറങ്ങിയതാ. ഇപ്പോ ഈ 65 വയസ്സായി. എന്റെ ജീവിതത്തിലെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യമുള്ള ശരീരമാണ്. വലുതായിട്ടൊന്നും എനിക്ക് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മെഡിസിൻ കഴിക്കേണ്ട ചില ചിൽഡ്രനുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ തൃപ്തി എന്ന് പറഞ്ഞാൽ ഈ കായിക മേഖലയാണ്. ഏതെങ്കിലും ട്രാക്കിന്റെ ഒരു മൂലയിൽ വീണ് മരിക്കണം എന്നാണ് ഇത്രയും വർഷത്തെ എന്റെ ഈ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്റെ മോഹം.
മൂന്നിനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്.
മൂന്നെണ്ണങ്ങളും നാളെ ഹാമർ ത്രോയാണ്.
സാറേ, ഈ സൗഹൃദത്തെ എങ്ങനെ കാണുന്നു? വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ആളുകളാണ്.
നമ്മൾ ഈ സൗഹൃദത്തെ കുറെ കാലമായി കൊണ്ട് നടക്കുകയാണ്. ഈ നമ്മുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് നിൽക്കുമെന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. ആ വിധത്തിൽ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 80 ആയിട്ടുള്ള, 80ക്ക് മുകളിലുള്ള ആളുകൾ, 70ക്ക് മുകളിലുള്ള ആളുകൾ, 60ക്ക് മുകളിലുള്ള ആളുകൾ, ഇവരെല്ലാം നമ്മൾ കാണുന്നത് ഇവിടെയാണ്. ഇവര് കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നുമുള്ള ആളുകളാണ്.
സാർ, ഈ സൗഹൃദം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ 60-ാമത്തെ വർഷമാണ് സ്പോർട്സിൽ. കൊച്ചിലെ തൊട്ട് കേരള സ്കൂൾസിനെയും അമച്ചർ സ്റ്റേറ്റിനെയും പ്രതിനിധീകരിച്ചിട്ടുണ്ട് നാഷണൽ സ്റ്റേറ്റ്. അത് കഴിഞ്ഞിപ്പം നാല് സൗഹൃദം ഇവര് ചേർന്ന് നിൽക്കുന്നുണ്ട്.
അതിനുശേഷം ഈ സൗഹൃദമൊക്കെ വരുമ്പോ എങ്ങനെ തോന്നുന്നു?
ഡോക്ടർ പ്രശാന്തനൻ, പുള്ളി ഇന്ത്യൻ ഇന്റർവേഴ്സിറ്റിയുടെ ആദ്യത്തെ വോളിബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്. അദ്ദേഹം വേൾഡ് യൂണിവേഴ്സിറ്റി കളിച്ച പുള്ളിക്കാരനൊക്കെ എന്നെ മിക്ക ദിവസവും വിളിക്കും. ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, ഭയങ്കര. നമ്മുടെ പണ്ട് പറയത്തില്ലേ, അരക്കെട്ടുറപ്പിച്ചെന്ന് പറയുന്നത് അതുപോലുള്ള സ്നേഹബന്ധമാണ്.
ഓക്കെ സാർ, ഈ നമ്മൾ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്തു റിട്ടയർ ചെയ്തവരുണ്ട്, മറ്റു മേഖലകളിൽ എപ്പോഴും ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള മീറ്റുകൾ നിങ്ങളൊരു സൗഹൃദത്തിന്റെ വേദിയാക്കി മാറ്റുമല്ലേ?
അതെ, അങ്ങനെ തന്നെ സൗഹൃദത്തിന്റെ വേദിയായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഇതുപോലത്തെ കായിക മാമാങ്കം നടക്കുന്നിടത്ത് മിക്കയിടത്തും നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാം ഇവരെ കാണുമ്പോൾ നമ്മുടെ സൗഹൃദങ്ങൾ ഇങ്ങനെ പുഷ്ടിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ സന്തോഷമുണ്ട്.
അതെ, അതെ, അങ്ങനെ തന്നെയാണ്. വിവിധ ജില്ലകളിൽ നിന്ന് ഇടുക്കിയിലേക്ക് എത്തിയ ആളുകളാണ്. 1200-ലധികം കായിക പ്രതിഭകളാണ് ഇവിടെ മാറ്റിവെക്കുന്നത്. ഇവരുടെ എല്ലാം സൗഹൃദം തന്നെയാണ് ഈ മത്സരത്തെ അല്ലെങ്കിൽ ഈ മീറ്റിനെ ഏറ്റവും സമ്പുഷ്ടമാക്കുന്നത്, ഏറ്റവും സൗന്ദര്യപൂർണ്ണമാക്കുന്നത്. ജോബിൻ കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.